ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം ഇന്ന് നാല് മണിക്ക് ശേഷമാണ് കേട്ടോ വീഡിയോസൊക്കെ എടുക്കുന്നത്. ഇന്നത്തെ നോമ്പുതുറ വിശേഷങ്ങളൊക്കെ വീഡിയോസ് ഒന്ന് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം നൂൽപുട്ടിന് പൊടിയൊക്കെ കുഴച്ച് വാട്ടിയെടുത്തിട്ടുണ്ടായിരുന്നു. ചൂടുവെള്ളം ഒഴിച്ചിട്ടാണ് കേട്ടോ നമ്മൾ വാട്ടിയെടുക്കുന്നത്. ഞങ്ങളെ നാട്ടിന് ഇതിന് എന്താ പറയുക, ഇടിയപ്പെന്നോ നൂലപ്പെന്നോ പലരും പലതാണ് കേട്ടോ പറയുന്നത്. ഞങ്ങൾ നൂൽപുട്ടെന്ന് പറയും. ഈ നൂൽപുട്ടുണ്ടാക്കുമ്പോൾ ഈ ഒരു നൂൽപുട്ടിൻ്റെ അച്ചുണ്ടല്ലോ, സേവനാഴി, ഈ സാധനം ഉണ്ടല്ലോ ഇടയ്ക്കിടയ്ക്ക് പണി തന്നുകൊണ്ടിരിക്കും. ഇത് ശരിക്കും അങ്ങോട്ട് എങ്ങനെ മുറിക്കാലും മുറുകാണ്ടതാ ഇതുപോലെ ഇങ്ങനെ വീണുകൊണ്ടിരിക്കും കേട്ടോ. ഇതൊരു രണ്ട് മൂന്ന് പ്രാവശ്യം എൻ്റെ കയ്യിൽ നിന്ന് വീണു. അത് കാരണം എനിക്ക് ദേഷ്യം വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ നൂൽപുട്ടുണ്ടാക്കാൻ വേണ്ടിയിട്ട്. എന്തായാലും കുറച്ച് നേരം ടാസ്ക് എടുത്ത് പിന്നെ നൂൽപുട്ട് ചുറ്റാൻ തുടങ്ങി. ഇതേ വീണ്ടും പോന്നു കേട്ടോ. ഇതിങ്ങനെ പണി തന്നുകൊണ്ടിരുന്നു. ഒരു മൂന്ന് നാല് പ്രാവശ്യം ഇങ്ങനെ പണി തന്നു. പിന്നെ ഏതായാലും സെറ്റായിട്ടുണ്ട്. ഞാനങ്ങനെ ഇടിയപ്പമൊക്കെ ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. അപ്പം എൻ്റെ വീഡിയോസ് കാണുന്നവർ, ആദ്യമായിട്ട് കാണുന്നവരും സ്ഥിരമായിട്ട് കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടമായാലും ഇഷ്ടമായില്ലെങ്കിലും ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക. നിങ്ങളെ നെഗറ്റീവ് ആയാലും പോസിറ്റീവ് ആയാലും ഒക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. ഒത്തിരി റിസ്ക് എടുത്തിട്ടാണ് വീഡിയോസൊക്കെ എടുക്കുന്നത് കേട്ടോ. പിന്നെ ഇതാ ഇന്നലെ പരത്തി വെച്ച പത്തിരി കുറച്ച് ഫ്രിഡ്ജിലിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് ബ്രെഡൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇന്ന് സിമ്പിളായിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇടിയപ്പം ഒരടുപ്പയിൽ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഒരടുപ്പയിൽ പത്തിരി ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. പത്തിരി കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ ഇന്നലെ. ഇനി ഒട്ടാകെ ഉണ്ടാക്കിയിട്ട് ഇത് ബാക്കി കളയണ്ടെന്ന് വിചാരിച്ചിട്ട് ഫ്രിഡ്ജിൽ കൊണ്ടുവച്ചതായിരുന്നു. അപ്പം ഇന്നേതെല്ലാം അത് ചുട്ടെടുക്കാമെന്ന് വിചാരിച്ചു. ബാക്കിക്ക് നൂലപ്പം ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വേണം കേട്ടോ കാണാൻ. നിങ്ങളെ സപ്പോർട്ടാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എനിക്ക് മുന്നോട്ട് പോകാൻ നിങ്ങളുടെ സപ്പോർട്ട് ആവശ്യമാണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മടിക്കരുത്. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇന്നലത്തെ പഴംപൊരി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു ഇന്നലെ. അപ്പോൾ അതിൻ്റെ മൈദമാവ് കുറച്ച് ബാക്കി ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കുറച്ച് റവയും മൈദയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ നമ്മൾ വെട്ട് കേക്കിനൊക്കെ ഉണ്ടാക്കുന്ന പോലെ, പാൽ കേക്കിനും വെട്ട് കേക്കിനൊക്കെ ഉണ്ടാക്കുന്ന പോലെ കുഴച്ചെടുത്തിട്ടൊന്ന് പൊരിച്ചെടുക്കുകയാണ് കേട്ടോ. ഇതെന്താവും എത്രത്തോളം നന്നാവുന്നൊന്നും അറിയില്ല. നമ്മളതിൽ കുറച്ചും കൂടെ മൈദയും പിന്നെ അതൊക്കെ ഇട്ടിട്ട് കുഴച്ചെടുത്ത് ഏലക്കായൊക്കെ ഇട്ടിട്ടൊന്ന് കുഴച്ചെടുത്തിട്ട് ജസ്റ്റ് എണ്ണയിലിട്ട് പൊരിച്ച് കോരി മാറ്റുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് പഞ്ചസാര ലായനി ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോഴാണ് ഇതിപ്പോൾ നല്ല ഹാർഡായിരിക്കും ഉണ്ടാവുക. ഇനി പഞ്ചസാര ലായനി കിടന്നിട്ട് വേണം ഇതൊന്ന് സിറപ്പായി വരാൻ കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. പക്ഷെ നോമ്പ് തുറന്നപ്പോൾ ഇതൊന്നും കഴിക്കാനുള്ള മൂടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം നമുക്ക് ബാക്കിയും കൂടെ പൊരിച്ചെടുക്കാം. അത് കഴിഞ്ഞ് ഞാൻ ബ്രെഡ് പൊരിക്കാനായിട്ട് മുട്ട മിക്സ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ സ്പൈസി ബ്രെഡ് പൊരിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. മുട്ടയും പാലും പിന്നെ കൊച്ചുള്ളി, ചുമന്നുള്ളി എന്നൊക്കെ പറയുന്ന ചെറിയ ഉള്ളിയില്ലേ, ആ ഉള്ളിയും പിന്നെ ഒരു ചെറിയ പീസ് ഇഞ്ചിയും പിന്നെ ഒരു രണ്ടല്ലി വെളുത്തുള്ളിയും പച്ചമുളകും മല്ലിച്ചപ്പും കറിവേപ്പിലയും ഇതെല്ലാം കൂടെ ഇട്ടിട്ട് മിക്സിയിൽ നന്നായിട്ട് അരച്ചെടുത്തിട്ട് മുട്ട മിക്സിയിലേക്ക് ഒഴിച്ചു. കുറച്ച് പാലൊഴിച്ചു കേട്ടോ. പാലില്ലാന്നുണ്ടെങ്കിൽ തേങ്ങാപ്പാൽ ഒഴിക്കുക. അതിന്റെ ഇടയിൽ ഇവിടെ ഞാൻ നേരത്തെ ഉണ്ടാക്കി വെച്ച ആ ഒരു കേക്കിലേക്ക് ഇടാനുള്ള ഷുഗർ സിറപ്പ് കൂടെ റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഏലക്കായയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ചേ റെഡിയാക്കുന്നുള്ളൂ, ഒരുപാട് മുങ്ങാൻ വിധത്തിലൊന്നും ഉണ്ടാക്കുന്നില്ല കേട്ടോ. കാരണം പിന്നെ അത് വേസ്റ്റായി പോകും. നോമ്പായതുകൊണ്ട് എല്ലാവരും കഴിക്കുകയൊന്നുമില്ലല്ലോ. അപ്പോൾ ബാക്കി വന്നപ്പോൾ ചെയ്തൊരു പരിപാടിയായിരുന്നു കേട്ടോ. പിന്നെ ഒരു ആറു മണിയൊക്കെ ആയിട്ടുണ്ട് അപ്പോഴത്തേക്ക്. അപ്പോൾ പിന്നെ ഇനി ബാങ്ക് കൊടുക്കുന്നതിന്റെ മുന്നേ ബ്രെഡൊക്കെ പൊരിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. മുട്ട മിക്സിയിൽ മുക്കിയിട്ട് ബ്രെഡ് പൊരിച്ചെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഈ ഒരു ബ്രെഡ് പൊരി കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ, കഴിക്കാനും നല്ല ടേസ്റ്റാണ്. നോമ്പ് തുറന്നാൽ മധുരമുള്ള പൊരികൾ അത്രയും വലിയ ഇഷ്ടമൊന്നുമല്ലല്ലോ. നമ്മുടെ ഇവിടെ ആർക്കും അങ്ങനെ ഇഷ്ടമല്ല കേട്ടോ. മക്കളായാൽ പോലും ഇങ്ങനത്തെ സ്നാക്സൊക്കെയാണ് അവർക്കും ഇഷ്ടം. ഇത് പൊരിച്ച് കഴിഞ്ഞാൽ നല്ലൊരു പച്ച നിറം കേട്ടോ. മല്ലിയിലയും പുതിനയിലയൊക്കെ കുറച്ച് കൂടുതൽ ഇടുകയാണെങ്കിൽ നല്ല പച്ച നിറം ഉണ്ടാവും, നല്ല ടേസ്റ്റും ഉണ്ടാവും കേട്ടോ. കറിവേപ്പിലയൊക്കെ ഇട്ടാൽ. ഞാൻ എന്റെ ഒരു കയ്യിൽ ക്യാമറയും ഒരു കയ്യിൽ ഇത് പൊരിക്കുന്ന ഇതുമാണ് കേട്ടോ. ഞാൻ തന്നെ സ്വന്തമായിട്ടാണ് വീഡിയോ എടുക്കുന്നതും സാധനങ്ങൾ ഉണ്ടാക്കുന്നതൊക്കെ. എനിക്ക് വീഡിയോ എടുത്ത് തരാൻ ഹെൽപ്പിനൊന്നും ആരുമില്ല. മക്കളൊക്കെ ചെറിയ മക്കളല്ലേ, അവർക്ക് പിടിക്കാനും അവരെ പിടിക്കാൻ വിളിച്ചാൽ തന്നെ അവർ കളിയിലൊക്കെ ആണെങ്കിൽ വരുമൊന്നുമില്ല കേട്ടോ. അപ്പോൾ സ്വന്തമായിട്ട് തന്നെയാണ് എല്ലാം ചെയ്തെടുക്കുന്നത്. അതുകൊണ്ടാണ് അത്രയും റിസ്ക് എടുത്ത് ഇനി ഇത് രാത്രിയിൽ നോമ്പൊക്കെ തുറന്ന് നമ്മുടെ നിസ്കാരവും ഓത്തൊക്കെ കഴിഞ്ഞ് എല്ലാവരും ഉറങ്ങുമ്പോൾ ഇരുന്ന് എഡിറ്റ് ചെയ്ത് വേണം ഇതൊക്കെ അപ്ലോഡ് ചെയ്യാനായിട്ട്. അതുകൊണ്ടാണ് നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറയുന്നത് കേട്ടോ. അങ്ങനെ ബ്രെഡ് പൊരിയും പൊരിച്ചെടുത്തിട്ട് ഒരു പാത്രത്തിലോട്ട് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ഏകദേശം ബാങ്ക് കൊടുക്കാനായിട്ടുണ്ട്. അപ്പോൾ പിന്നെ നോമ്പ് തുറക്കുമ്പോഴത്തേക്ക് ചൂടാറാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. ആ ഒരു സമയം ഇതാ ഞാൻ ഇതിലേക്ക് ആ ഷുഗർ സിറപ്പൊക്കെ ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ ബ്രെഡൊക്കെ പൊരിച്ചെടുത്തു. ചിക്കൻ കറി ഉണ്ട്, തേങ്ങ വറുത്തരച്ച ചിക്കൻ കറി വെച്ചിട്ടുണ്ട്.
പിന്നെ അതാ നമ്മുടെ പത്തിരി റെഡി ആയിട്ടുണ്ട്. അതുപോലെ നൂലപ്പം, ഇടിയപ്പം, നൂൽപുട്ട് എന്നൊക്കെ പറയുന്ന ഒരു സാധനം. നല്ല പാൽ ചായ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ അതാ നാരങ്ങ വെള്ളം ഉണ്ട് കേട്ടോ. ഇത്രയാണെന്നുണ്ടായിരുന്നത്. വത്തക്കയൊക്കെ ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ടായിരുന്നു. മടി കാരണം ഒന്നും എടുത്തില്ല. മടിയും സമയവും ഇല്ലായിരുന്നു കേട്ടോ. ഇടിയപ്പം ഉണ്ടാക്കിയപ്പോൾ തന്നെ കുറേ സമയം അങ്ങനെ പോയി. അപ്പം ഇനി കുറച്ച് കഴിഞ്ഞ് നോമ്പൊക്കെ തുറന്ന് വന്നിട്ട് വെട്ടി പീസ് കഴിക്കാമെന്ന് വിചാരിച്ചു വത്തക്ക. ഞാനും ഉമ്മയും കൂടെ നോമ്പ് തുറക്കട്ടെ, ബാങ്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞാനിവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഞങ്ങൾ ചായയൊക്കെ കുടിക്കട്ടെ, എന്നിട്ട് വേണം നിസ്കാരം ഓത്തൊക്കെ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണും വരെ ടേക്ക് കെയർ.